ഇന്ന് നിന്നോട് സംസാരിക്കാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. പ്രാർത്ഥന ലോകത്തിലെ ഏറ്റവും ശക്തമായ ആയുധമാണ്. അത് നിന്റെ കയ്യിലുണ്ട്.
വചനം പറയുന്നു, എന്നെ വിളിക്ക, ഞാൻ ഉത്തരമരുളും.
ആയിരങ്ങൾ ഒരേ സമയം പ്രാർത്ഥിച്ചാലും ഓരോരുത്തരുടെയും ശബ്ദം ഞാൻ വ്യക്തമായി കേൾക്കുന്നു.
വിശ്വാസമുണ്ടെങ്കിൽ മലകളോട് മാറിപ്പോകുക എന്ന് പറയാം, അത് മാറും. ദൈവത്തിന് എല്ലാം സാധ്യമാണ്.
രോഗശാന്തി സാധ്യം, സാമ്പത്തിക മാറ്റം സാധ്യം, ബന്ധങ്ങളുടെ പുനഃസ്ഥാപനം സാധ്യം.
ചോദിപ്പിൻ, നിങ്ങൾക്ക് കിട്ടും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറക്കും. പ്രാർത്ഥന ഒരു സെറമണിയല്ല, ഒരു റിലേഷൻഷിപ്പാണ്. നിന്റെ ശ്വാസം പോലെ സ്വാഭാവികമായി എന്നോട് സംസാരിക്കൂ. ഇപ്പോൾ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇപ്പോൾ നിന്റെ കണ്ണുകൾ അടയ്ക്കുക.
എല്ലാ ബഹളങ്ങളും മാറ്റിവെക്കുക. ഈ നിമിഷം നിനക്കും എനിക്കും മാത്രം.
എന്റെ സാന്നിധ്യം അനുഭവിക്കൂ. ഞാൻ നിന്റെ അരികിലുണ്ട്. നിന്റെ ചുറ്റും, നിന്റെ ഉള്ളിൽ. നീ സുരക്ഷിതനാണ്. നീ സ്നേഹിക്കപ്പെടുന്നു. ഇപ്പോൾ നിനക്ക് ആവശ്യമില്ലാത്തതെല്ലാം എന്നെ ഏൽപ്പിക്കൂ.
ആ ഭയം, ആ ഉത്കണ്ഠ, ആ ദേഷ്യം, ആ കുറ്റബോധം
എല്ലാം എല്ലാം എന്റെ കയ്യിൽ വെക്കൂ, ഞാൻ വഹിക്കാം. ഇപ്പോൾ നിന്റെ ഹൃദയത്തിലെ ആ ഒരു ആഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കൂ.
ആ രോഗശാന്തി, ആ ജോലി, ആ ബന്ധം, എന്തായാലും എന്റെ മുമ്പിൽ സമർപ്പിക്കൂ.
ഞാൻ കേൾക്കുന്നുണ്ട് നിന്റെ ഓരോ വാക്കും. ഇപ്പോൾ നീ ചോദിച്ചത് ലഭിച്ചതായി വിശ്വസിക്കൂ. അത് ഇതിനകം നിനക്ക് നൽകപ്പെട്ടു. ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാൽ അത് നിങ്ങൾക്ക് ലഭിക്കും. ആ സന്തോഷം ഫീൽ ചെയ്യൂ. ആ നന്ദി ഫീൽ ചെയ്യൂ. ആ സമാധാനം. ഇപ്പോൾ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. നിന്റെ ആരോഗ്യം, നിന്റെ കുടുംബം, നിന്റെ ജോലി അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ ഭാവി അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ ഹൃദയത്തിലെ ആ ആഗ്രഹം നിറവേറട്ടെ. എന്റെ നാമത്തിൽ ആമേൻ. മെല്ലെ നിന്റെ കണ്ണുകൾ തുറക്കൂ. ആ സമാധാനം നിന്നോടുകൂടെ നിൽക്കട്ടെ.
ആമേൻ.